ഭരതനും രാമനെ ചെന്നു തൊഴുതു പറഞ്ഞു തുടങ്ങിനാൻ രാമ രാമ പ്രഭോ രാമഹാഭാഗ മാമകം ചെവി തന്നു കേൾക്കണം ഉണ്ടടിയൻ അഭിഷേക സംഭാരങ്ങൾ കൊണ്ടുവന്നിട്ടതുകൊണ്ടിനി വൈകാതെ ചെയ്യ വേണം അഭിഷേകവും പാലനം ചെയ്യ राज्यं तव पैत्र्यं यथोचितम् ज्येष्ठनल्लो भवान् क्षत्रियाणामधि श्रेष्ठ धर्मं प्रजापरिपालनम् अश्वमेधादीं चेदु कीर्त्याचिरं विश्वमेल्लां परत्तिक्कुलदन्दवे पुत्ररेयं जनिपिच्चु राज्यं निज പുത്രി വനത്തിനു പോകണം ഇപ്പോൾ അനുചിതമത്രേ വനവാസമത്ഭുത വിക്രമനാഥീതമേ മാതാവ് തന്നുടേത ചിന്തിക്കരു ദയാഥേ ഭ്രാതാവു തന്നുടെ പാദാംബുജം ശിരസ്യ ായ ഭരതകുമാരനും ഉദ്ധാപ്യ രാഘവനുത്സംഗമാരോപ്യ ചിത്തമോദേക്യം അത്ര കേട്ടാലും കുമാരനീ ുതം കാനം വാഴിനാൻ പിത്ര നിനക്കു രാജ്യം മാതൃസമ്മതം ദത്തമായി പുനരെന്നതു കാരണം ചേതസ പാർക്കിൽ ിരുവർക്കുമിത്താത നിയോഗമനുഷ്ഠിക്കയും വേണം യാതൊരു തൻ പിതൃവാക്യത്തെ ലംഘിച്ചു നീതിഹീനം വസിക്കുന്ന ഭൂതലേ ജീവൻ മൃതനവൻ പിന്നെ നരകത്തിൽ മേവും മരിച്ചാലും ഇല്ലൊരു സംശയം ആകയാൾ നീ പരിപാലിക്ക രാജ്യവും പോക ഞാൻ ദണ്ഡകം തന്നിൽ വാണിടുവൻ രാമവാക്യം കാമുകനായ മൂഢമാനസൻ സ്ത്രീജിതൻ ിൽമത്തൻ വയോധികൻ രാജഭാവം കൊണ്ടു രാജസമാനസൻ മഹാമതേ മന്നവനായി ഭവാൻ വാഴകമടിയാതെ എന്നു ഭരതവാക്യം കേട്ടു രാഘവൻ പിന്നെയും ചെയ്തു ചൊല്ലിനാൻ അല്ല മൂഢാത്മാവുമല്ല കേൾ താതനസത്യഭയം കൊണ്ടു ചെയ്തതിനേതു മേ ദോഷം പറയരുതോർക്ക നീ ൾ നരകത്തിലുമതി ഭീതി പൂണ്ടിയിടും അസത്യത്തിൽ മനസേ എങ്കിൽ ഞാൻ നിന്തിരുപടി സങ്കടമെന്നിയേ രാജ്യവും വാഴുക സോദരനിധം പറഞ്ഞതു കേട്ടതി സാദരം രാഘവൻ പിന്നെയും ചൊല്ലിനാൻ രാജ്യം നിനക്കും എനിക്കു വിപിണവും പൂജ്യനാം താതൻ വിധിച്ചതുമുന്നമേ വ്യത്യമായി അനുഷ്ഠിച്ചാൽ നമുക്കതു സത്യവിരോധം വരുമെന്നു നിർണയം എങ്കിൽ ഞാനും നിന്തിരുവടി പിന്നാലെ കിങ്കറനായി സുമിത്രാത്മജനെപ്പോലെ പോരുവൻ നിത്യേമാതികേ ദർഭവിരിച്ചു കിഴക്കു തിരിഞ്ഞു നിന്നപ്പോൾ വെയിലത്തുപുക്കു ഭരതനും ഗർബന്ധ ബുദ്ധി കണ്ടപ്പോൾ രഘുവരൻ ോധനാർത്ഥം നയനാന്തപ്ഞയാൾ വസിഷ്ഠനും മൂഢനായിടൊല കേൾക്കനീയെങ്കിലോ ഗൂഢമായോരു വൃത്താന്തം നൃപാത്മജ രാമനാകുന്നതു നാരായണൻ പരൻ താമരസോദ് സൂര്യകുലത്തിൽ അയോധ്യയിൽ ഭൂമി പാലാത്മജനായി പിറന്നിതു രാവണനെ കൊന്നു ധർമ്മത്തെ രക്ഷിച്ചു ദേവകളെ പരിപാലിച്ചു കൊള്ളുവാൻ യോഗമായ ദേവിയായതു ജാനകി ലക്ഷ്മണൻ ലോകമാതാവും പിതാവും പോലെ രാവണനെ കൊൽവതിനു വനത്തിനു ദേവകാര്യാർത്ഥം പുറപ്പെട്ടു രാഘവൻ മന്ധരാവാക്യവും കൈകേയി ചിത്ത നിർബന്ധവും റിക നീ ശ്രീരാമദേവനിവർത്തനത്തിങ്കലുള്ള ആഗ്രഹം നീയും പരിത്യജിച്ചിടുക കാരണ സത്വരം നീ രാജധാനിക്കു പോകമടിയാതെ മന്ത്രികളോടും ജനനീ ജനത്തോടുമില്ലാതെ പടയോടുമിപ്പോഴേ വന്നിടും അയോധ്യാപുരിഗ്രജൻ താനും അനുജനും രാവണൻ തന്നെ വധിച്ചു സപുത്രകം യുദ്ധം ഗുരുക്തികൾ കേട്ടു ഭരതനും ചിത്തേ വളർന്നൊരു വിസ്മയം കൈക്കൊണ്ടു भक्त्या सन्निधौ सादरं गत्वा मुहुर्नमस्कृत्वा सहोदरम् पादुगां देहि राजेन्द्र राज्यायते ते पादबुद्ध्या मम सेविच्छुकुवान् यावत्तवागमनं देवदेव मे तावदेवा नारदं भजिचीडुवान् इत्थं ഭരതോക്തി കേട്ടുരഘുത്തമൻ പൊൽത്താരടികളിൽ ചേർത്ത മെതിയടി ഭക്തിമാനായ ഭരതനു നൽകി നത്വാ പരിഗ്രഹിച്ചിടിനാൻ തമ്പിയും ഉത്തമരത്നവിഭൂഷിത പാതുകമുത്തമാങ്കേ ചേർത്തു രാമനരേന്ദ്രനെ ഭക്ത പ്രദക്ഷിണം കൃത്യ നമസ്കരിച്ചുദ്ധായ വന്ദിച്ചു ചൊന്നാൻ സഗദ്ഗദം ഭവാൻ ൂർണെന്നു വന്നിടുകിൽ പിന്നെ ഞാൻ അന്യദിവസം ഉഷസി ജ്വലിപ്പിച്ചു വന്നിൽ ചാടി മരിക്കുന്നതുണ്ടല്ലോ എന്നതു കേട്ടു രഘുപതിയും നിജ കണ്ണുനീരും തുടച്ചൊല്ലിനാൻ അങ്ങനെ തന്നെയൊരു ഞാൻ ചെയ്തു വിടയും കൊടുത്തിതു ധന്യൻ ഭരതൻ നമസ്കരിച്ചിടിനാൻ പിന്നെ പ്രദക്ഷിണവും ചെയ്തു വന്ദിച്ചു മന്ദേതരം പുറപ്പെട്ടു രതനും മാതൃജനങ്ങളും മന്ത്രിവരന്മാരും ഭ്രാതാവുമാചാര്യനും മഹാസേനയും ശ്രീരാമദേവനെ ചേർത്തുകൊണ്ടാരൂഢമോദേന കൊണ്ടുപോയി ശ്രീവേരാധിപനായ ഗുഹനയും മുമ്പിൽ നടന്നു ഗുഹൻ വഴി കാട്ടുവാൻ പിമ്പേ ഗുഹികാട്ടുവാൻപേയും നടക്കേയിതാനും സുധാനുവാദം കൊണ്ടു ശോകമകന്നു നടന്നു മകനുമായി ഗംഗ കടന്നു ഗുഹാനുവാദേന നാലങ്കപ്പടയോടുകൂടെ കുമാരന്മാർ ചെന്ന് അയോധ്യ പുരിപുക്കുരൻ തന്നെയും ചിന്തിച്ചു ചിന്തിച്ചനുദിനം ഭക്യാശുദ്ധ ബുദ്ധ്യാപുരവാസികൾ നിത്യസുഖേന വസിച്ചിതെല്ലാവരും താപസവേഷം ധരിച്ചു ഭരതനും താപേന ശത്രുഘ്നും വ്രതത്തോടുടൻ ചെന്നു നന്ദി ഗ്രാമമൻപോടും ജഗദ്വാസികൾക്കെല്ലാം പാതുകാം വെച്ചു സിംഹാസനെ രാഘവപാദങ്ങളെന്നു സങ്കൽപ്പിച്ചു സാധരം ഗന്ധപുഷ്പാദ്യങ്ങൾ കൊണ്ടു പൂജിച്ചു കൊണ്ടന്തികെ മനോഹരൻ രാഘവൻ ജാനകിയോടും അനുജനോടും മുതാ മനസാനന്ദം കലർന്നു ചിലദിനം കൂടാചലെ വാണോരനന്തരം ചിത്തെ നിരൂപിച്ചു കണ്ടു രഘുവരൻ മിത്രവർഗങ്ങൾ അയോധ്യയിൽ നിന്നു വന്നെത്തും ഇരുന്നാലിനിയുടൻ സത്വരം ദണ്ഡകാരണ്യത്തിനായിക്കൊണ്ടു ബദ്ധബോധം ഗമിച്ചീടുക വേണ്ടതും ഇദ്ധം അത്യുത്തമനായ സൗമിത്രിയുമായി തത്യാജ ചിത്രകൂടാജലം രാഘവൻ സത്യസന്ധൻ വനാന്തരേ अत्रितन्नाश्रमं पुक्कु मुनीन्द्रने भक्त्या नमस्करिचु रघुनाथनम् रामोहमद्य धन्योऽस्मि महामुने श्रीमत्पदं तव काणाय कारणं साक्षाल् महाविष्णु नारायणन् परन् मोक्षदनरिन्यु

പിടിച്ചു ചേർത്താലിംഗനം ചെയ്തു തത് സ്വഭാവം തെളിഞ്ഞു മുനിപത്നിയും വിശ്വകർമാവിനാൽ നിർമ്മിതമായൊരു വിശ്വവിമോഹനമായ ദുകൂലവും കുണ്ടലവും അംഗരാഗവും എന്നിവ മണ്ഡനാർത്ഥ മനസൂയ നൽകിയിടിനാൾ

കൊടുത്താതരാൾ ഭർത്തൃഗ്രേ ഗമിക്കീടിനാൾ മൃഷ്ടമായി മൂവരെയും ഭുജിപ്പിച്ചത് തുഷ്ടികലർ തബോധന ശ്രീരാമനോടരുൾ ചെയ്തു ഭവാനഹോ നാരായണനായതെന്നറിഞ്ഞേനഹം മഹാമായ ജഗത്രയവാസിനോഹകാരിണിയതു നിർണയം ഇത്തരമത്രിമുനീന്ദ്രവാക്യം കേട്ടു തത്ര രാത്രി വസിച്ചു രഘുനാഥനും ദേവനുമാദേവിയോടരുളിച്ചേതി ദേവമെന്നാൾ കിളിപ്പൈതലക്കാ